mangalyam പരമ്പരയിൽ നിന്നും archana krishna മാറിയിരിക്കുകയാണ്. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞുകൊണ്ടെത്തിയത്. അനഘയെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത് മറ്റൊരാളാണ്. അതിന്റെ കാരണം ചോദിച്ച് ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. പുതിയ അനഘയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് മെസ്സേജിലുള്ളത്. എനിക്ക് മുൻപ് റിയ ആയിരുന്നു അനഘയെ അവതരിപ്പിച്ചു വന്നത്. അതിനുശേഷമാണ് ഞാൻ വരുന്നത്. എന്നെയും ആദ്യം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ മനസ്സിൽ എനിക്കിഷ്ടം കിട്ടിയത്. അതിത്രത്തോളം സ്ട്രോങ് ആണെന്ന് വിചാരിച്ചിരുന്നില്ല. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടിപ്പോൾ. ഇരുപതാം എപ്പിസോഡ് മുതൽ ഞാൻ മാംഗല്യത്തിലുണ്ട്. ഇപ്പോൾ മുന്നൂറിലേറെ എപ്പിസോഡുകളായി. ഒരു കുടുംബം പോലെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. മാസത്തിലെ ആദ്യ പതിനഞ്ച് ദിവസം ഞാൻ അവിടെയാണ്. എല്ലാവരുമായും നല്ല കൂട്ടാണ് ഞാൻ. പെട്ടെന്നൊരു ദിവസം അതിൽ നിന്നും മാറേണ്ടി വന്നതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. കാതോട് കാതോരവും കന്യാദാനവുമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കാതോട് കാതോരം ക്ലൈമാക്സ് ഷൂട്ട് നടന്നത്. ആദ്യ പതിനഞ്ച് ദിവസം മാംഗല്യത്തിനാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇടയ്ക്ക് ഞാൻ ഇരുപത് ദിവസമൊക്കെ പോകാറുണ്ട്. എങ്ങനെയെങ്കിലും ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ നിൽക്കാറുള്ളത്. നെഗറ്റീവ് ആണെങ്കിലും അനഘയ്ക്ക് ചില പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറെ കഴിഞ്ഞ് അനഘയും പോസിറ്റീവായി മാറും. അത് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. വേറെ പ്രോജക്റ്റ് പോലും ഞാൻ സ്വീകരിക്കാതിരുന്നത് അനഘയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഞാനായിട്ട് കളഞ്ഞതല്ല ഇത്. കമ്മ്യൂണിക്കേഷനിൽ വന്ന പ്രശ്നങ്ങളാണ്. വേറെ ലൊക്കേഷനിൽ പോയി എന്നെ വിളിക്കുന്നതിന് മുൻപ് ഞാൻ ഏതാണ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കേണ്ടതല്ലേ? ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാതെ ഞാൻ വേറെ സീരിയലിലേക്ക് പോകാറില്ല. പെട്ടെന്ന് വിളിച്ച് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോകാനാവില്ലല്ലോ. നേരത്തെ ഷൂട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടതല്ലേ? എന്നെ വിശ്വസിച്ച് തുടങ്ങിയൊരു പ്രോജക്റ്റിലായിരുന്നു ഞാൻ. അവിടെ നിന്നും പെട്ടെന്നിട്ടിട്ട് പോകാനാകില്ലായിരുന്നു. അതേക്കുറിച്ചൊക്കെ ഞാൻ അവരോടും അറിയിച്ചതായിരുന്നു. വൈകുന്നേരം വന്നാൽ മതിയോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ മതിയെന്നായിരുന്നു എനിക്ക് മറുപടിയായി അവർ പറഞ്ഞത്. രണ്ട് സീനുണ്ടെന്ന് പറഞ്ഞായിരുന്നു ആദ്യം വിളിച്ചതെന്നെ. പിന്നീട് അവർ വിളിച്ച് അഞ്ചാറ് സീനുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അതിന് വരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരെ വിളിച്ചപ്പോഴാണ് വേറൊരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. പുതിയൊരു ആർട്ടിസ്റ്റിനെ തിരഞ്ഞെടുത്തുവെന്ന് എന്നോട് പറഞ്ഞിരുന്നില്ലവർ. ഞാൻ ചെന്നപ്പോഴാണ് അതേക്കുറിച്ച് അറിഞ്ഞത്. നേരത്തെ അനഘയെ അവതരിപ്പിച്ച കുട്ടിയോടും ഇതുപോലെയാണ് ചെയ്തതവർ. അവർക്കെന്തോ ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരോട് പറയാതെ മാറ്റിയത്. അതറിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. അതേ അവസ്ഥ എനിക്കുമിതാ ഇപ്പോൾ വന്നിരിക്കുന്നു. സങ്കടം കൊണ്ട് കണ്ണുകളൊക്കെ നിറയുന്നുണ്ടെന്നും അനഘ ഇപ്പോൾ പറയുന്നുണ്ട്.
അനഘയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.